കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. പലരും അനധികൃതമായി കയ്യേറി ഉടമസ്ഥാവകാശപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ കൃത്യമായി സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രതിപാദിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും ജനപെരുപ്പം അധികരിച്ചു നിൽക്കുന്ന നഗരമായ മുംബൈ നഗരത്തിന്റെ കണ്ണായ പ്രദേശത്ത് ഏകദേശം 1 ഏക്കർ 12 സെന്റ് സ്ഥലം ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ കോടീശ്വരനായ, ഏറ്റവും വലിയ വ്യാവസായിക പ്രമുഖനായ മുകേഷ് അംബാനി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആന്റിലിയ എന്ന 27 നിലയുള്ള ഒരു ബഹുനില കെട്ടിടം, ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വവസതി, അദ്ദേഹത്തിന്റെ സ്വഭവനം ഇരിക്കുന്ന ആ സ്ഥലം പോലും യഥാർത്ഥത്തിൽ 1895 ഇബ്രാഹിം കരീം ഭായി എന്ന മഹാമനുഷ്യൻ ഒരു യത്തീംഖാനക്ക് വേണ്ടി, ഓർഫനേജിന് വേണ്ടി, അനാഥാലയത്തിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയായിരുന്നു. വാസ്തവത്തിൽ പെട്ടെന്ന് തന്നെ വഖഫ് അമെൻമെന്റ് ബില്ല് പാസാക്കിയെടുക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള നിഗൂഢമായ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിലവിൽ അന്യാധീനപ്പെട്ടുപോയ, അന്യായമായി കയ്യേറ്റം ചെയ്ത, അനധികൃതമായി കൈവശപ്പെടുത്തിയ വഖഫ് ഭൂമികളെ നിയമപരമായി സാധൂകരിക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യം കൂടി ഈ പറയപ്പെട്ട വഖഫ് അമെൻമെന്റ് ബില്ല് പാസാക്കിയതിലൂടെ സംഘപരിവാറിനുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഇന്ന് രാജ്യം ഭരിക്കുന്ന സാക്ഷാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ സ്തുതിപാഠകരാണ്, അവരുടെ അടിമകളാണ്, അവർക്ക് വേണ്ടി രാജ്യത്തെ വരെ വിൽക്കാൻ മടിക്കാത്തവരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം ഒരു നിയമം ഇന്ന് കടന്നു വരുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ്, അത്തരം ഒരു ദുർഘടമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഖേദകരമെന്ന് പറയട്ടെ, ചില ആളുകൾ ഇത്തരം സാഹചര്യങ്ങളെപ്പോലും നമ്മെ ഉപദ്രവിക്കാൻ വേണ്ടി അതുപോലും മുതലെടുക്കുന്നുവെന്ന് കാണുമ്പോൾ ഏറെ സങ്കടകരമായി തോന്നുകയാണ്. ക്രൈസ്തവ സമുദായം രാജ്യത്തെ ന്യൂനപക്ഷ സമുദായമാണ്. അവർ പോലും എന്താണ്, അവരിൽ പല ആളുകൾ, എല്ലാവരും അല്ല. ഇന്നിപ്പോ വർത്തമാന കാലഘട്ടത്തിൽ സംഘികൾ, ക്രിസംഗികൾ എന്നൊക്കെ പേര് ചേർത്ത് വിളിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. അവരൊക്കെ ഇന്ന് വഖഫ് അമെൻമെന്റ് ബില്ലിന് അനുകൂലമായ നിലപാട് കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാർ സ്വീകരിക്കണമെന്ന് KCBC അടക്കമുള്ള സംഘടനകൾ പറഞ്ഞത് ദിനവൃത്താന്ത മാധ്യമങ്ങളിലൂടെയും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. വാസ്തവത്തിൽ ഇത് സാധാരണക്കാരായ ആളുകളല്ലല്ലോ പറയുന്നത്, മതമേലധ്യക്ഷന്മാർ വരെ, വലിയ വലിയ മതപുരോഹിതന്മാർ വരെ ഇന്ന് വിഷലിപ്തമായ നിലയിൽ വിഷയത്തെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഏറെ ദുഃഖകരമായി തോന്നുകയാണ്, ഏറെ സങ്കടകരമാണ് എന്ന് പറയാതെ വയ്യ. വാസ്തവത്തിൽ ഇവരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് എന്താ? ഇത് കേവലം മുസ്ലിം ഉമ്മത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയം എന്ന നിലക്കാണ്. ഇത് മുസ്ലിമീങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണോ? RSS മുസ്ലിമിന്റെ മാത്രം ശത്രുവാണോ? അല്ല. RSS മുസ്ലിമിന്റെ ശത്രുവാണ്, ഹൈന്ദവന്റെ ശത്രുവാണ്, ക്രൈസ്തവന്റെ ശത്രുവാണ്, സിഖ് മതക്കാരന്റെ ശത്രുവാണ്, ജൈനമതക്കാരന്റെ ശത്രുവാണ്, പാഴ്സിയുടെ ശത്രുവാണ്, ബുദ്ധമതക്കാരന്റെ ശത്രുവാണ്, ഈ രാജ്യത്തിന്റെ ശത്രുവാണ്. ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ RSSന് ഓരം പറ്റി ചില ക്രിസംഖികൾ നിൽക്കുമ്പോൾ അവരൊക്കെ വിചാരിച്ചേക്കണം എന്താ, ഇന്നിപ്പോ കൈകൊട്ടി ഇങ്ങനെ അവർക്ക് വേണ്ടി ഇങ്ങനെ ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവരുടെ കൈ മുഖത്ത് അടിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുമെന്ന യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പിന്തുണ അർപ്പിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലേ? രാജ്യത്തിന്റെ ശത്രുക്കളെ ഇന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. VHP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഇവിടെ രൂപീകൃതമായി. എന്താ അതിന് പിന്നിലുള്ള കാരണം? BJPയുടെ ഒരു ഓർഗനൈസേഷനാണ്, ഒരു പോഷക സംഘടനയാണ്. എന്താ അതിന് കാരണം? ഇന്ത്യയിൽ മാർപ്പാപ്പ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ മാർപ്പാപ്പ വന്ന് ഇവിടെയുള്ള ഹൈന്ദവരെ ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പയെ പ്രതിരോധിക്കാൻ, മതപരിവർത്തനത്തെ ചെറുക്കാൻ വേണ്ടിയാണ് VHP എന്ന് പറയുന്ന ആ സംഘടന പോലും രൂപീകൃതമായത്. ഇന്ന് ചില അച്ഛന്മാരുടെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇന്നെന്താണ്, മുസ്ലിമീങ്ങൾ എന്തോ കടുത്ത അപരാധം അവരോട് ചെയ്തതുപോലെയാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥ ശത്രുക്കളെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥ ശത്രുക്കളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ ധാരണ ഇത് ഈ സമുദായത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണെന്നാണ്. ഒരിക്കലുമല്ല. ഞാൻ ആലോചിക്കുകയാണ്, ഈ അച്ഛന്മാരായ ഇത്തരം വിഷലിപ്തമായ വർഗീയപരമായ പദപ്രയോഗങ്ങൾ നടത്തുന്ന ഇത്തരം പുരോഹിതന്മാരൊന്നും ക്രൈസ്തവ ബൈബിള് പോലും വായിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാവുന്നത്. ബൈബിളിൽ ഒരു വാചകമുണ്ട്, വലിയൊരു ആപ്തവാക്യം, അർത്ഥവത്തായൊരു ആപ്തവാക്യം. എന്താ അതിൽ പറയുന്നത്? ഇന്ന് ഞാൻ നാളെ നീ, ഇന്ന് ഞാൻ നാളെ നീ. എന്താ അതിന്റെ അർത്ഥം? ഇന്ന് ഞങ്ങൾ മുസ്ലിമീങ്ങൾ, നാളെ നിങ്ങൾ ക്രിസ്ത്യാനികൾ. ഇന്ന് ഞങ്ങൾ മുസ്ലിമീങ്ങൾ, നാളെ നിങ്ങൾ സിഖുകാർ. ഇന്ന് ഞങ്ങൾ മുസ്ലിമീങ്ങൾ, നാളെ നിങ്ങൾ ദളിതന്മാർ എന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. RSSന്റെ അജണ്ട എന്താ? RSSന്റെ അജണ്ട എന്താ? ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ട വീഥികളിൽ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും തോളോട് തോൾ ചേർന്ന് പോരാട്ടം നടത്തിയ കാലഘട്ടത്തിൽ അവരുടെ താത്വിക ആചാര്യൻ, അവരുടെ രാഷ്ട്രീയ ആചാര്യൻ അവരോട് പറഞ്ഞത്, don't waste your energy fighting the British, save your energy to fight our internal enemies that are Muslims, Christians and communist. ബ്രിട്ടീഷുകാരോട് പോരടിച്ച് ഹിന്ദുക്കളെ നിങ്ങൾ നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ആഭ്യന്തരമായ കുറെ ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളോട് പോരടിക്കാൻ നമുക്കുണ്ട്. ഒന്നാമത്തെ നമ്മുടെ ആഭ്യന്തര ശത്രുക്കളാരാ? RSSകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, സംഘപരിവാർ പ്രവർത്തകരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തെ നമ്മുടെ ഏറ്റവും വലിയ ആഭ്യന്തര ശത്രു ആരാ? ഒന്നാമത്തത് മുസ്ലിമീങ്ങളാണ്, രണ്ടാമത്തത് ക്രിസ്ത്യാനികളാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള വേട്ട കഴിഞ്ഞാൽ ഇനി അടുത്തത് ക്രിസ്ത്യാനികളാണ്, അല്ലെ? നമ്മൾ കുറെ ജോലികൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഏറെ സമയമെടുത്ത് ചെയ്യേണ്ട, ഏറെ കൂടുതൽ ചെയ്യേണ്ട ജോലി നമ്മൾ ആദ്യം ചെയ്തു തീർക്കും. എന്നിട്ടാണ് ചെറിയ ജോലിയിലേക്ക് പോവുക. അങ്ങനെ ഒരു ശൈലി നമ്മൾ സ്വീകരിക്കാറുണ്ട്. അതേ ശൈലിയാണ് ഇന്ന് സംഘപരിവാർ സ്വീകരിച്ചിട്ടുള്ളത്, RSS സ്വീകരിച്ചിട്ടുള്ളത്. അതെന്ത് ചെയ്യാ? ഏറ്റവും കൂടുതലുള്ള മുസ്ലിങ്ങളെയാണ്. അവരെ അങ്ങോട്ട് എന്ത് ചെയ്യാ? ഒതുക്കുക. എന്നിട്ട് പിന്നെ പടിപടിയായിട്ട് ഓരോരുത്തരെ ഒതുക്കി സവർണ ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ബ്രാഹ്മണ രാജ്യത്തിന്റെ സംസ്ഥാപനത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവന്ന് രാജ്യത്തിന്റെ ഭരണഘടനയെപ്പോലും വലിച്ചെറിഞ്ഞ് മനുവാദ സംഹിതയെ ഭരണഘടനയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്ന നിഗൂഢമായ ലക്ഷ്യത്തിലേക്കാണ് ഈ രാജ്യത്തെ RSS നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഇനിയും വൈകിക്കൂടാ. വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇത്തരം പ്രയാസങ്ങൾ വരുമ്പോൾ ഇതേതെങ്കിലും സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഇതൊരു ബഹുസ്വരതയുടെ വിഷയമാണ്. എന്തുകൊണ്ടാണ് വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ നാം പോരടിക്കുന്നത്? അതിനെതിരെ പ്രതിഷേധിക്കുന്നത് എന്താണ്? അതിനെതിരെ പ്രതിരോധിക്കുന്നതും പ്രസംഗിക്കുന്നതും ലേഖനത്തിലൂടെയൊക്കെ നമ്മുടേതാകുന്ന അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്താനുള്ള കാരണം എന്താണ്? എതിർപ്പ് രേഖപ്പെടുത്താനുള്ള കാരണം എന്താണ്? ഒന്നാമതായി ഏകദേശം 10-12 വർഷത്തോളമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിൽ നിന്നും മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടും നാളിതുവരെ അവർ കൈക്കൊണ്ടിട്ടില്ല എന്നിരിക്കെ, മുസ്ലിമീങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒരു സമീപനങ്ങളും അവർ സ്വീകരിച്ചിട്ടില്ല എന്നിരിക്കെ, നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി നിയമം അത് മുസ്ലിമീങ്ങൾക്ക് ആശ്വാസകരമാണ് എന്ന് അംഗീകരിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ട്. കാരണം ഈ അവരുടെ രാജ്യത്തിന്റെ ഈ ഭരണ കാലയളവ് ഒന്നാകെ നമ്മളെടുത്തൊന്ന് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഉമ്മത്തിനെ, ഈ മുസ്ലിം സമുദായത്തെ തീർത്തും രാഷ്ട്രീയപരമായും സാമൂഹികപരമായും സാമ്പത്തികപരമായും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും അകറ്റാൻ വേണ്ടിയുള്ള നിയമങ്ങളാണ് അവർ ചുട്ടെടുത്തത്.
UCC അതിന്റെ ഭാഗമായിരുന്നു, പൗരത്വ ഭേദഗതി ബില്ല് അതിന്റെ ഭാഗമായിരുന്നു. അത്തരം നിയമങ്ങളിലൂടെ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റപ്പെടുത്താനും മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ നിലക്കും ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടി പോലുമുള്ള പൗരത്വ ഭേദഗതി ബില്ല് നിയമം അടക്കം അവർ വാർത്തെടുത്തപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്ന് ഒരു നന്മയും പ്രതീക്ഷിക്കാനില്ല എന്നാണ് ബോധ്യപ്പെടുന്നത്, മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് അമെൻമെന്റ് ബില്ലിന്റെ നിഗൂഢമായ ഏറ്റവും വലിയ ലക്ഷ്യം ഈ സമുദായത്തെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ്. അത് വർഗീയ വിചാരധാരയുടെ ഒടുവിലെ തടവാണ്. അതാണിന്നവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്, സാമ്പത്തികമായി ഈ സമുദായത്തെ പിന്നിലേക്ക് വലിക്കുക എന്നത്. രണ്ടാമതായി, എന്തുകൊണ്ട് നാം വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ ശക്തമായി നമ്മൾ നിലകൊള്ളുന്നു? രണ്ടാമത്തെ കാരണം എന്താണ്? അത് പരിപൂർണമായും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ 26-ൽ പ്രതിപാദിച്ചിരിക്കുന്ന അവകാശത്തിന്റെ നഗ്നമായ ധ്വംസനമാണ്, നഗ്നമായ ലംഘനമാണ്. Freedom to manage religious affairs, right to form and maintain institution for religious and charitable intents. മതപരമായും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ആ സ്ഥാപനങ്ങളെ പരിപാലിക്കുവാനുമുള്ള അവകാശം രാജ്യത്തിന്റെ ഭരണഘടന വളരെ കൃത്യമായി, വളരെ വ്യക്തമായി നമുക്ക് അവകാശമായി വകവെച്ച് നൽകിയതാണ്. ആ അവകാശത്തെ ധ്വംസിക്കുന്ന, ആ അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഈ നിയമത്തെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇവർ ഇന്ന് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം അത് മതവിരുദ്ധമാണ്. കാരണം വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് അത് മുസ്ലിമീങ്ങളാണ്. ഏതുപോലെ ദേവസ്വം അടക്കമുള്ള ഹൈന്ദവരുടെ സമ്പത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് ആ മതത്തിൽപ്പെട്ടവരാണ് എന്നതുപോലെ വഖഫ് സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത് അത് മുസ്ലിമീങ്ങളാണ്. അങ്ങനെ ഒരു നിയമം അത് ശരീഅത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഈ ഉമ്മത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇത് മുസ്ലിം ഉമ്മത്തിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഇത് ബഹുസ്വരതയുടെ വിഷയമായി ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഓരോരുത്തരും ഏറ്റെടുത്ത് ഞങ്ങളുടെ കൂടെ ഇതിന്റെ പ്രതിഷേധ പരിപാടികളിൽ നിങ്ങൾ ഭാഗധേയത്വം വഹിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭരണാധിപന്മാർക്ക് സൽബുദ്ധി പ്രദാനിക്കുമാറാകട്ടെ, ഈ ഉമ്മത്തിന് ഇസ്സത്ത് പ്രദാനിക്കുമാറാകട്ടെ, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം എന്നെന്നും അല്ലാഹു തആല നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.